നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara തോട്ടേക്കോട് ചൈതന്യ കലാകായിക വേദിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. രജത ചൈതന്യം എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ചൈതന്യ കലാകായിക വേദി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രജത ചൈതന്യം എന്ന പേരിൽ നടത്തുന്ന ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ വാർഡ് മെമ്പർ സുജാത അജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ക്ലബ്ബ് ഇരുപത്തഞ്ചാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. രജത ചൈതന്യം എന്ന പേരിൽ നമ്മുടെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ ക്ലബിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ അംഗൻവാടിയിലേക്ക് ഒരു കേബിൾ, കുട്ടികൾക്ക് ടി വി കാണാൻ വേണ്ടിയിട്ട് ഒരു കേബിൾ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ നമ്മുടെ കുളം നവീക കോരംകുളം നവീകരണം, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് എന്നുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബ് ഇതുവരെ നടത്തിയിട്ടുണ്ട്. തുടർന്നും ഇതിന് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. ഇതിന് ഭാരവാഹികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്.
കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, സാംസ്കാരിക കൂട്ടായ്മകൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിനത്തിൽ നാട്ടിലെ കലാപ്രതിഭകൾക്ക് മികവ് തെളിയിക്കുന്നതിനായി ഗ്രാമോത്സവം എന്ന പേരിൽ സ്റ്റേജ് ഷോയും നടക്കും. ചൈതന്യ കലാകായിക വേദി രക്ഷാധികാരി എം കെ അജയൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ചൈതന്യ കലാകായിക വേദി തൊണ്ണൂറ്റി ഒമ്പതിൽ രൂപം കൊണ്ട് രണ്ടായിരത്തി രണ്ടിലാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ തൊണ്ണൂറ്റൊമ്പതിൽ രൂപം കൊണ്ട് രണ്ടായിരത്തിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഒരു സേവന പ്രവർത്തനമാണ് ചെയ്തത്, ഒരു കാരുണ്യ പ്രവർത്തനം. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി നമ്മുടെ പള്ളിക്കുളത്തുള്ളൊരു സുഹൃത്തിൻ്റെ മകൾക്ക് അസുഖമായിട്ട് ഈ ക്ലബിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ നാട്ടിലെ മറ്റാളുകളും കൂടി അന്ന് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് ഓർക്കണം. അന്ന് തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ തുടക്കം. അതിനുശേഷം നമ്മൾ ഒട്ടേറെ പരിപാടികൾ നടത്തി, വാർഷികങ്ങൾ നടത്തി, നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്തി, നാടകങ്ങൾ, നാടൻ പാട്ടുകൾ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ നടത്തി. അവസാനം ഒരു ഉത്രാട സന്ധ്യ എന്നുള്ള പരിപാടിയിൽ നമ്മൾ ഓണത്തിന് പരിപാടി നടത്തി. അതോടുകൂടി നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ അവസാനിപ്പിച്ചു. എന്നാൽ കുറച്ചു കാലത്തൊരു ലേശം എല്ലാവരും ഒന്ന് പിന്നാക്കം പോയൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത് പലതരം കാരണങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ വീണ്ടും നമ്മുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ആ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റതിൻ്റെ ഭാഗമായിട്ട് ഈ നാട്ടിൽ ഇനി നമ്മളെ നമ്മുടെ ചെറുപ്പക്കാരും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ജീവിക്കണം. നമ്മുടെ ആട് ആളുകൾക്ക് കഴിയാവുന്ന സഹായങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യണം.
Club president A D Ajith, club secretary K M Razak, Kalamandalam Madhuri, Mini Abraham Kanjirathinkal, Al Naja mobiles manager Najmuddin Thangal, club മെമ്പർമാരായ P S Ajayakumar, K C Babu, Raju Kocheri, Abhilash, Prashanth തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഏതൊരു നാടിൻ്റെയും പുരോഗതിക്ക് അതിൻ്റെ ആ നാട്ടിലെ തന്നെ യുവജനങ്ങളാണ് അതിൻ്റെ ഏറ്റവും മുഖ്യമായ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും കുറേ അർപ്പണ മനോഭാവമുള്ള നമ്മുടെ കുറേ പിള്ളേരുടെ, കുറേ കുറച്ച് ചെറുപ്പക്കാരുടെ സന്മനസ്സുകൊണ്ട് അവര് നല്ല പ്രവർത്തനം തന്നെയാണ് നമ്മുടെ ഈ നാളുകളിൽ, ഈ കഴിഞ്ഞ നാളുകളിൽ അവര് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ചൈതന്യ കലാവേദി ഈ വർഷം അതിൻ്റെ രജത ജൂബിലിയിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് ഈ ഒരു വർഷം ഒരുപാട് പരിപാടികളാണ് ഇതിൻ്റെ ഭാരവാഹികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ കലാ കായിക മത്സരങ്ങൾ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തുടക്കം എന്നോണം കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിനത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ക്വിസ് പ്രോഗ്രാം നടത്തി.
എല്ലാവർക്കും അറിയാം, ഒരു യുവജന ക്ലബ്ബ് എന്ന നിലയിൽ ഈ നാട്ടിലെ യുവജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷക്കാലമായി വിവിധ കലാകായിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും സേവന മേഖലകളിൽ ക്ലബ്ബ് അതിൻ്റേതായ സംഭാവനകൾ നൽകിക്കൊണ്ടും ഈ നാടിൻ്റെ സ്നേഹവും ആദരവും ഏറ്റുവാങ്ങിക്കൊണ്ട് അതിൻ്റെ ഒരു വിലപ്പെട്ട നാഴികക്കല്ലായ ഇരുപത്തി അഞ്ച് വർഷം അഥവാ രജത ജൂബിലി ആഘോഷിക്കുകയാണ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കായി ചേലക്കരയിലെ അൽ നജാ മൊബൈൽസ് ഏർപ്പെടുത്തിയ സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara.